ഈ ലോകത്തിൽ നമ്മൾ ആദ്യം സ്നേഹിച്ച ആളാരാന്നറിയോ? അത് സ്വന്തം മാതാവാണ്. അതിന് പകരം നിൽക്കാൻ ആർക്കും കഴിയില്ല. നമ്മളിപ്പോ പറയുന്ന ചങ്ക് ബ്രോസ് ഉണ്ടല്ലോ, അവരമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയത് 10-ാം ക്ലാസ് എന്നാ. നമ്മളിപ്പോ പറയുന്ന വലിയ വലിയ ചങ്ക് ബ്രോസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചങ്ക് ഗേൾസ് ഉണ്ടല്ലോ, അവർ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയത് ഡിഗ്രിക്ക് പോയപ്പോഴാ. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവരമ്മളെ സ്നേഹിക്കാൻ തുടങ്ങി. ആ സ്നേഹം എപ്പോൾ അവസാനിക്കുകയും ചെയ്യും. പക്ഷേ ആദ്യത്തെ ദിവസം മുതൽ തനിക്കൊരു മീറ്റിംഗ് വന്നപ്പോ, തനിക്ക് ഡേറ്റ് തെറ്റിയിരിക്കുന്നു എന്ന് കണ്ടപ്പോ വയഞ്ഞുകൊണ്ട് ഈ കുട്ടി ജനിക്കുമോ എന്ന് പോലും അറിയാതെ സന്തോഷത്തോടെ നിന്നൊരു പാവം സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേരാണ് ഉമ്മ എന്ന്. ആ ഉമ്മയെ കരയിപ്പിച്ച് മുന്നോട്ട് പോയാൽ ആ കണ്ണുനീര് അഗ്നിയാണ്. എവിടെയാണോ വീഴുന്നത് അവിടം കത്തി ചാമ്പലാകും. ആ സ്ഥലത്തെക്കുറിച്ചല്ല പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതെയായി മാറും. അതുകൊണ്ട് മാതാപിതാക്കളെ ആദരിച്ച് മുന്നോട്ട് പോകണം.